നമ്മുടെ മുഖത്തൊക്കെ മുഖക്കുരുവിൻ്റെ കറുത്ത പാടുണ്ടെങ്കിൽ അതൊന്ന് മാറിക്കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണല്ലേ. പല ക്രീമുകളും പാക്കുകളും എല്ലാം യൂസാക്കും, ഒരു മാറ്റവും ഉണ്ടാകില്ല. അപ്പോൾ നമുക്ക് ഒരു വല്ലാത്തൊരു വിഷമമായിരിക്കും ഉണ്ടാകുക അല്ലേ. അപ്പോൾ ഇനി നിങ്ങൾ ആരും ഇനി വിഷമിക്കണ്ട കേട്ടോ. മുഖത്തുണ്ടാകുന്ന മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകളും വെയിലേറ്റ കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി മാറ്റിയെടുത്ത് മുഖം നല്ല നിറം കിട്ടാനും തിളക്കം കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ നന്നായിട്ട് സഹായിക്കുന്ന നല്ലൊരു ക്രീമാണ് കേട്ടോ. ഈ ഒരു ക്രീം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതിൽ പറയുന്നത് പോലെ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ യൂസ് ആക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോസ് നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. സോ ഞാനിപ്പോൾ ഇവിടെ ഒരു മീഡിയം സൈസ് തക്കാളിയാണ് ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ എടുക്കാം. ഒരു 10 ദിവസം 15 ദിവസം വരെയൊക്കെ ഈ ഒരു ക്രീം ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഒരാഴ്ചക്കുള്ള ക്രീമാണ് ഇപ്പോൾ ഇവിടെ ഒരളവിൽ ഉണ്ടാക്കി കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എല്ലാ സാധനങ്ങളും കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ അളവിലെടുത്താൽ മതി കേട്ടോ. തക്കാളി നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് തക്കാളിനെ കട്ട് ചെയ്തിട്ട് ഞാനിപ്പം ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ വേണം ഒന്ന് അരച്ചെടുക്കാൻ. നമ്മൾ ഈ ഒരു തക്കാളി ജ്യൂസ് മാത്രമേ എടുക്കുന്നുള്ളൂ, വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. നമുക്ക് റോസ് വാട്ടർ ആണെങ്കിലും വെള്ളമാണെങ്കിലും ഒന്നും ചേർക്കരുത്. തക്കാളി മാത്രമായിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. നമുക്കതിന് ജ്യൂസ് മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അതിൽ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവില്ലേ, തക്കാളിയുടെ തോലൊക്കെ നന്നായി ഒന്ന് അരഞ്ഞിട്ട് അതിൻ്റെ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. നമ്മൾ ക്രീമാണല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ക്രീമായിട്ട് നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ അതിങ്ങനെ തരികളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ അവിടെ ഇങ്ങനെ നമുക്ക് തടഞ്ഞ് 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 വരും. അതുകൊണ്ടാണ് നല്ല സോഫ്റ്റായിട്ട് ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാൻ പറഞ്ഞത് കേട്ടോ. നന്നായിട്ടൊന്ന് അരിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കിട്ടുന്ന ജ്യൂസിൻ്റെ അളവ് വന്നിട്ട് 5 ടേബിൾ സ്പൂൺ അളവിൽ ജ്യൂസാണ് നമുക്ക് കിട്ടുന്നത്. അതിൽ കൂടുതൽ കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഒരാൾക്കുള്ള ഒരളവാണെങ്കിൽ ഇത്രയും എടുത്താൽ മതി കേട്ടോ. ഒരാഴ്ചയ്ക്കൊക്കെ ആണെങ്കിൽ രണ്ടാൾക്കോ മൂന്നാൾക്കൊക്കെ യൂസ് ആക്കണമെങ്കിൽ നിങ്ങൾ വലിയ തക്കാളി എടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ ജ്യൂസ് നമുക്ക് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഈ ജ്യൂസിലേക്ക് ചേർക്കുന്നത് കോൺഫ്ലവറിൻ്റെ പൗഡറാണ് കേട്ടോ. നമ്മൾ ചോളത്തിൻ്റെ പൗഡറില്ല, അതാണ് കേട്ടത്. അപ്പോൾ അത് ഒരു അര ടീസ്പൂൺ കൂടാൻ പാടില്ല. 5 ടേബിൾ സ്പൂൺ ജ്യൂസിന് അര ടീസ്പൂൺ കോൺഫ്ലവർ പൗഡർ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇതിൽ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാകും ഈ പൊടിൻ്റെ. ആ കട്ടകളൊക്കെ നന്നായി ഉടച്ചെടുത്തതിന് ശേഷം ഇതിന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുക്കുമ്പോൾ നമുക്കൊരു ക്രീമി ആയിട്ടായിരിക്കും കിട്ടുക. അപ്പോൾ നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലൊരു രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. 5 ടേബിൾ സ്പൂൺ അളവിന് ജ്യൂസിൻ്റെ ഒരളവിന് ഇത്രയും ക്രീമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഏകദേശം 2 ടീസ്പൂണ് ക്രീം മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് ചൂടൊക്കെ ആറി വരണം. ചൂടൊക്കെ ആറി വന്നതിന് ശേഷം ഇതിലേക്ക് 1-2 ഇൻഗ്രീഡിയൻസ് നമുക്ക് വേറെയും ചേർത്താനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചൂടൊക്കെ നന്നായി ആറി വന്നതിന് ശേഷമാണ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നത് കേട്ടോ. ഈ ഒരു ക്രീം വന്നിട്ട് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും യൂസ് ആക്കാം കേട്ടോ, ഒരുപോലെ യൂസ് ആക്കാം. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുക. ഇത് പക്ഷേ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം. എപ്പോഴെങ്കിലും ഒരു ദിവസം യൂസ് ആക്കിയതുകൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാൻ ശ്രമിക്കുക. അത് രാത്രി കിടക്കാൻ നേരത്താണ് യൂസ് ആക്കേണ്ടത് കേട്ടോ. അപ്പം ഞാൻ നന്നായി തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. തണുത്ത് വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ് കേട്ടോ. ഒരെണ്ണം ചേർക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ അളവിലൊക്കെ ആണെങ്കിൽ, ഇതിലും കൂടുതൽ ക്രീമൊക്കെ ആണെങ്കിൽ നിങ്ങൾ കുറച്ച് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഉണ്ടല്ലോ, അത് വന്നിട്ട് ഒരെണ്ണം അല്ല കേട്ടോ, 3-4 ചേർക്കേണ്ടി വരും. ഇപ്പോൾ 2 ടീസ്പൂൺ ആകെ ഉള്ളൂ ക്രീം, ആകെ 2 ടീസ്പൂണേ ഉള്ളൂ. അതുകൊണ്ട് ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ചേർത്തത് ഗ്ലിസറിനാണ് കേട്ടോ. ഗ്ലിസറിൻ അര ടീസ്പൂൺ ചേർക്കുക. ഗ്ലിസറിനൊക്കെ ഭയങ്കരമായ വില കുറവാണ് കേട്ടോ. മെഡിക്കൽ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ വിറ്റാമിൻ ഇ ക്യാപ്സൂളും മെഡിക്കൽ ഷോപ്പുകളിൽ വാങ്ങിക്കാൻ കിട്ടും. വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇത് ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ബോട്ടിലൊക്കെ ഉണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു ബോട്ടിലോ അല്ലെങ്കിൽ നല്ല അടച്ചുറപ്പുള്ള ബോട്ടിലോ അല്ലെങ്കിൽ പാത്രമാണോ എന്തായാലും കുഴപ്പമൊന്നുമില്ല. അതിലാക്കിയിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുക. വെള്ളമൊന്നും തട്ടരുത് കേട്ടോ. വെള്ളമായി കഴിഞ്ഞാൽ കേട് വന്ന് പോകും. പുറത്ത് വെക്കരുത്. പുറത്ത് ഒരു 2 ദിവസമൊക്കെ വെക്കാം. അതിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ അത് പൂത്ത് പോകും കേട്ടോ. പൂത്ത് പോകുക പറഞ്ഞാൽ ഒരു പൂപ്പൽ വരുമല്ലോ, അത് വന്നു കഴിഞ്ഞാൽ പിന്നെ യൂസാക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ഫേസിൽ റിസൾട്ട് കിട്ടില്ല. ഇപ്പോൾ പുറത്ത് വെച്ചിട്ട് യൂസാക്കണമെങ്കിൽ റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ട് യൂസാക്കാൻ ശ്രമിക്കുക കേട്ടോ. ഈ ഒരു ക്രീം വന്നിട്ട് രാവിലെയും വൈകുന്നേരത്തും കണ്ടിന്യൂസ് ആയിട്ട് യൂസാക്കാൻ ശ്രമിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ യൂസാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. രാവിലെ മുഖമൊക്കെ നന്നായി കഴുകിയതിന് ശേഷം മുഖമൊക്കെ നന്നായി തുടച്ചിട്ട് ഈ ഒരു ക്രീം നിങ്ങളുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ, 2-3 മിനിറ്റ്. എന്നിട്ട് അങ്ങനെ തന്നെ വയ്ക്കുക. കഴുകി കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെ രാത്രിയും കിടക്കാൻ നേരത്ത് മുഖമൊക്കെ നന്നായി കഴുകിയിട്ട് മുഖമൊക്കെ നന്നായി തുടച്ചതിന് ശേഷം മുഖത്ത് ഈ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ എങ്ങനെയാണ് ക്രീമൊക്കെ അപ്ലൈ ചെയ്യുന്നത് ആ ഒരു രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് 2-3 മിനിറ്റ് മസാജിങ് കൊടുക്കുക. എന്നിട്ട് കിടന്നുറങ്ങുക. രാവിലെ എണീച്ച് കഴുകിക്കളഞ്ഞാൽ മതി. കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നിങ്ങളിപ്പോൾ പുറത്തുനിന്നൊക്കെ ഒരു ക്രീമൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസം 2 ദിവസം യൂസാക്കി കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടില്ലല്ലോ. കുറേ ദിവസം യൂസാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് അതിലും ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ക്രീമും. ഇതിലൊരു കെമിക്കൽസും ഇല്ല. നമ്മുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മളതൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ കുറച്ച് ദിവസം കഴിയണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് എൻ്റെ ചാനലിൽ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനലിൽ കയറി ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ.
സോ അപ്പോൾ എന്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമുക്കിനി നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരോടും ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും.